ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വാട്സപ്പിലും ഫേസ്ബുക്കിലും കുറച്ച് ഫ്രണ്ട്സുകൾ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, താങ്കളുടെ ചാനലിൽ വിനോദസഞ്ചാരികൾ മരിച്ചതിനെ പറ്റി ഒരു വീഡിയോസ് എന്താ ചെയ്യായിരുന്നു ചോദിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഓൺലൈൻ ചാനലിലും മറ്റു മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാറുന്നത്. അതിൽ എനിക്ക് അത്ഭുതം തോന്നിച്ച ഒരു ചാനലുണ്ട്. ചാനലിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നമ്മുടെ ചാനൽ കേരളത്തിൽ തന്നെ ഉള്ളതാണ്. ഇത്തരം തീവ്രവാദ സംഘടനകളെ ഗൺമാനെന്നും പോരാളികളെന്നും വിശേഷിക്കുന്ന ചാനലുണ്ട്. എന്താണ് ഇത്തവണ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. തീവ്രവാദികൾ എന്നാണ് അവരുടെ ഹെഡ്ലൈൻ കാണിച്ചത്. സംഭവം ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ വെച്ച സ്വപ്നമായിരിക്കും. ഒരിക്കലും സ്വപ്നമല്ലായിരുന്നു, സംഭവം യാദൃച്ഛികമായിരുന്നു. എന്തായാലും അവർക്ക് ദൈവം നല്ല ബുദ്ധി കൊടുത്തതിൽ ഞാൻ സന്തോഷമുണ്ട്. പിന്നെ ഒരിക്കലും നമ്മുടെ രാജ്യത്തിൽ നിന്നും ഒരിക്കലും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നതും രാജ്യത്തിന് കുറ്റം പറയുന്നതും ശരിയല്ല, അല്ലേ? നമ്മുടെ രാജ്യം പണ്ട് മുതലേ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇരുട്ടിന്റെ മറ നടത്ത തീവ്രവാദി പ്രവർത്തനം. വർഷങ്ങളായി ഈ മേഖലയിൽ സജീവമാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. ഇവരെ പാലൂട്ടി വളർത്തിയാണ് ഈ തീവ്രവാദികൾ. മതത്തിന്റെ പേരിൽ എത്രയോ എത്രയോ നിരപരാധികളെ കൊന്നുകളയുന്നു. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ നേരിട്ട് ആക്രമിക്കാൻ ഇവർക്ക് ഭയമാണ്. അതിനാലാണ് ഇവർ പിന്നിൽ നിന്ന് ആക്രമണം അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ ദിവസം കുറെ വിനോദസഞ്ചാരികൾ ഇവർ മതത്തിന്റെ പേരിൽ പറഞ്ഞ് വെടിവെച്ച് കൊന്നു. എത്രയോ കുടുംബങ്ങൾ അനാഥരായി. ഒഴിവ് സമയം ആസ്വദിക്കാൻ കാശ്മീർ അവർ വന്നതാണ്. മത തീവ്രവാദി സംഘടനകൾ ഇവരെ കൊന്നു തള്ളി. എൻ്റെ രാജ്യം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഇന്ത്യ സൈന്യ നടപടികൾ കടുപ്പിക്കുകയാണ്. പാകിസ്ഥാനിൽ തന്നെ എത്രയോ എത്രയോ നല്ല സഹോദരന്മാരുണ്ട്, എനിക്കറിയാം. അതുപോലെ ബംഗാളിയെ പോലെ അഞ്ച് പൈസയ്ക്ക് വിവരമില്ലാത്ത പാകിസ്ഥാനികളുമുണ്ട്. ഭൂരിപക്ഷത്തിനും വിവരമില്ല, അത് മറ്റൊരു സത്യം. പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ നേടിയ ഒത്തിരി പാകിസ്ഥാനികളുണ്ട്. എക്സാമ്പിൾ, നമ്മുടെ ഇന്ത്യൻ പോലീസിൽ തന്നെ എത്രയെത്ര നല്ല പോലീസ് ഓഫീസർമാരുണ്ട്, അതുപോലെ ചീത്ത പോലീസ് ഓഫീസറുമുണ്ട്. ഇവർ കാരണം നല്ല പോലീസ് ഓഫീസർക്കും പേരുദോഷം ഉണ്ടാവും. അതുപോലെയാണ് പാകിസ്ഥാനികളുടെ സഹോദരന്മാരുടെ കാര്യത്തിൽ. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഇവരെ നേരിട്ട് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. സോ യുദ്ധത്തിന് ഒരു പരിഹാരമല്ല. യുദ്ധം കൊണ്ട് എത്ര കാഷ്വാലിറ്റി സംഭവിക്കുന്ന അറിയാമോ? സാധാരണ ജനങ്ങൾ, അതുപോലെ നമ്മുടെ മിലിറ്ററി, നമ്മുടെ അയൽപ്പക്കത്തെ പാകിസ്ഥാനിലെ നിരവരായ സഹോദരങ്ങൾ, പൊടി കുഞ്ഞുങ്ങൾ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാഷ്വാലിറ്റി നമുക്ക് സംഭവിക്കാം. പിന്നെ വേറെ കാര്യം നോക്കുവാണെങ്കിൽ എത്ര കാലം നമ്മളിങ്ങനെ നിഴൽ യുദ്ധം നേരിടേണ്ടി വരും? അതിനൊരു യുദ്ധം കൊണ്ട് മാത്രമേ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഉചിതം. പിന്നെ ഇന്ത്യ ഗവൺമെന്റ് ഒന്നും കാണാൻ ഒന്നിനും പുറപ്പെടില്ല. യുദ്ധം ഒഴിവാക്കാൻ ശ്രമിക്കുകയായിരിക്കും. പക്ഷെ യുദ്ധം കൊണ്ട് മാത്രം ഇതിന്റെ പരിഹാരം കാണാൻ പറ്റുമെന്ന് കരുതിയാൽ മാർഗം മറ്റു മാർഗമൊന്നുമില്ലായിരിക്കും. നമുക്ക് അതങ്ങനെ പറയാനും സാധിക്കില്ല. എത്രയെത്ര നാൾ നമ്മളിങ്ങനെ തീവ്രവാദ ആക്രമണം നേരിടേണ്ടി വരുന്നു.
ഇന്ത്യ പഴയ ഇന്ത്യയല്ല. അതിനൂതന സാങ്കേതിക വിദ്യ കരസ്ഥമാക്കിയ സാറ്റലൈറ്റ്, അതിവിനാശകരമായ ബ്രഹ്മോസ് മിസൈൽ, ലേറ്റസ്റ്റ് ടെക്നോളജി വരെ നിർമ്മിച്ച നമ്മുടെ ഫൈറ്റർ, ട്വന്റി കിലോമീറ്റർ ചുറ്റുള്ള ഏത് ഫൈറ്റർ വിമാനത്തെ നശിപ്പിക്കാൻ കഴിവുള്ള ലേസർ സാങ്കേതിക വിദ്യ ഇപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ടെക്നോളജി അവിടെ ഇന്ത്യ മുന്നിലാണ്. ഇന്ത്യ നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമാണ്. ഇന്ത്യയുടെ സ്ഥാനം ലോകത്ത് സൈനിക ശക്തിയിൽ നാലാം സ്ഥാനത്തെന്ന് ഓർക്കണം. ലോകത്ത് ഒരു ശക്തിക്കും ഇന്ത്യയുടെ മുകളിൽ വിജയം സ്ഥാപിക്കാനാവില്ല. അപ്പോഴാണ് സൈനിക ശക്തിയിൽ കേവലം പതിനേഴാം സ്ഥാനത്ത് നിൽക്കുന്ന തീവ്രവാദി രാജ്യമായ, അറിയാലേ രാജ്യം, ഇന്ത്യ സൈനിക നടപടികൾ നടത്തുമോ എന്ന് ആലോചിച്ച് ഭയന്ന് വിറയ്ക്കുകയാണ്. അതിനാൽ അവർ വെറിപൂണ്ട ഇന്ത്യയെ പ്രകോപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ ശക്തമായ തിരിച്ചടിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് പുൽവാമ ദൗത്യത്തിനിടെ ഇന്ത്യയുടെ മിഗ് ട്വന്റി വൺ ജെറ്റ് വിമാനം എയർക്രാഫ്റ്റ് പാകിസ്ഥാനിൽ തകർന്നു വീണപ്പോൾ അഭിനന്ദൻ എന്ന ധീരനായ പൈലറ്റിനെ പാകിസ്ഥാനികൾ ആർമികൾ പിടിച്ചുകൊണ്ട് പോവുകയും പിന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാല ധാരണ അടിസ്ഥാനത്തിൽ ചായ സൽക്കാരം നൽകി ഇന്ത്യക്ക് കൈമാറി. ഇനി ചായ സൽക്കാരം ഉണ്ടാവില്ലെന്നാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഞാൻ ഒരു കാര്യം പറയാം, സിംഹം പട്ടിയെ പിടിക്കാൻ വരുമ്പോൾ പട്ടി എന്ത് ചെയ്യും? അവൻ കുറച്ച് കുറച്ച് കൊണ്ടേയിരിക്കും. പട്ടി ഭയന്നിട്ടാണ് കുറച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അവൻ അറിയാം കുറച്ചിട്ട് കാര്യമൊന്നുമില്ല, അവൻ അറിയാം. പക്ഷേ പട്ടി ഭയന്ന് വിറച്ച് കഴിയുമ്പോൾ അവൻ പോലും അറിയാതെ അവൻ ചെയ്ത് കൂട്ടുന്നത് മുന്നിൽ സിംഹത്തോടാണ് കുരയ്ക്കുന്നത് അവൻ അറിയാം. പക്ഷെ ബട്ട് പട്ടി ഭയന്ന് കുരയ്ക്കുന്നത് അല്ലാതെ കുരച്ച് സിംഹത്തെ പേടിപ്പിക്കുകയല്ല അവിടെ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. മനസ്സിലായോ? അതായത് സിംഹത്തിന് മുന്നിൽ പട്ടി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. കുറച്ച് അവൻ ഭയം മാറാണ് ഈ കുരച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും പട്ടിക്ക് ഒരിക്കലും സിംഹത്തെ അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ? ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഒരിക്കലും സംഭവിക്കുന്നില്ല. പട്ടി സിംഹമാണ് പട്ടി അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷെ ഓൾറെഡിയാണ് സിംഹം പട്ടി ഇങ്ങനെ അറ്റാക്ക് ചെയ്യാറും പോകത്തൊന്നുമില്ല. അത് വേറൊരു കാര്യം, റയറായ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നിൽക്കുന്ന ഇപ്പോഴത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും എനിക്ക് പറയുന്നതിന് കുറച്ച് ലിമിറ്റുകളുണ്ട്. എൻ്റെ രാജ്യം നിങ്ങൾ തരുന്ന ഓരോ പ്രഹരവും നിങ്ങൾ ഒരിക്കലും താങ്ങില്ല, താങ്ങാൻ സാധിക്കില്ല നിങ്ങൾക്ക്. ഞങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാകും, പക്ഷെ ഞങ്ങൾ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ ഒന്നാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ രാജ്യത്തിനെതിരെ ഏത് തീവ്രവാദി സംഘടന വന്നാലും ഞങ്ങൾ ഒരുമിക്കും. ആ സമയം ഞങ്ങൾ രാഷ്ട്രീയം മറന്നേക്കും. ഞങ്ങളുടെ ബ്ലഡിൽ ഒരേ ഒരു ചിന്ത, ഇന്ത്യ. ലോകത്തെ തന്നെ അതിനൂതന സാങ്കേതിക വിദ്യ ഇന്ത്യ കൈവശമുള്ള രാജ്യം ഇന്ത്യ. അതായത് ആനയും ആട്ടിൻകുട്ടി തമ്മിൽ യുദ്ധം ചെയ്താൽ എന്താ? ആനയോട് ആട്ടിൻകുട്ടിക്ക് മുട്ടാൻ നിന്നാൽ എന്താണ് സംഭവിക്കുക? ആ ആന കുറെ കൊഴിഞ്ഞു മാറും. പിന്നെയും പിന്നെയും പ്രവചിച്ച് എന്താ എന്ത് ചെയ്യും? ആട്ടിൻകുട്ടി മട്ടൻ കറിയാവും. ഇങ്ങനെ പോയാൽ മട്ടൻ കറിക്കും എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരിക്കും പാകിസ്ഥാൻ.
എന്തായാലും നമ്മുടെ ഇന്ത്യൻ ആർമി കാശ്മീരിൽ ഉണ്ട്, ജനങ്ങളൊക്കെ സെക്യൂരിറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഒരു മാക്സിമം ഇവർ അറ്റാക്ക് ചെയ്ത് ശ്രമിക്കുമ്പോഴും അതിൽ ഒന്നോ രണ്ടോ ദൗത്യമാണ് ഇവരുടെ വിജയിക്കുന്നത്. ബാക്കി ഇന്ത്യൻ ആർമി ഒത്തിരി ദൗത്യങ്ങൾ പരാജയപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ന്യൂസിൽ, കേരള ന്യൂസിലൊന്നും കാണിക്കുന്നില്ല. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ മരിച്ചു വീണത്, അല്ലേ? അപ്പൊ ഇതിനെതിരെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ മിലിറ്ററി ഇതിനെതിരെ ശക്തമായ നടപടി പോകും. അതുപോലെ നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ ഗവൺമെന്റ് ഇപ്പം ആരാണ്? നരേന്ദ്രമോദിയാണ്. എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പൊ ആ നരേന്ദ്രമോദിയുടെ കീഴിലും നമ്മൾ സേഫാണ്. ബട്ട് ഇങ്ങനെ നിഴൽ യുദ്ധമൊക്കെ ഇടയ്ക്കൊക്കെ വരും. അതായത് പല തവണ ഇവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അത് ഒന്നോ രണ്ടോ ദൗത്യം മാത്രമാണ് ഇവിടെ വിജയിക്കുന്നത്. മനസ്സിലായോ? ഓക്കെ, എന്തായാലും നമ്മൾ അവരുടെ സഹോദരങ്ങൾ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ എനിക്കറിയാം യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, ബട്ട് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെ ഞാൻ പറഞ്ഞത്, നിരപരാധി ഒത്തിരി കുഞ്ഞുങ്ങൾ പാകിസ്ഥാനിലായാലും കുഞ്ഞുങ്ങൾ മരിക്കപ്പെടും, ഇന്ത്യയിൽ മരിക്കപ്പെടും, നിരപരാധ സഹോദരങ്ങൾ പാകിസ്ഥാനിൽ മരിക്കപ്പെടും, ഇന്ത്യയുടെ സഹോദരൻ മരിക്കപ്പെടും, മിലിറ്ററികൾ, നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി എത്ര പേര് ജീവഹാനി സംഭവിക്കും, അങ്ങനെ ഒത്തിരി കാഷ്വാലിറ്റി സംഭവിക്കും. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ ചെയ്യാം? യുദ്ധത്തിനെ യുദ്ധം കൊണ്ട് നേരിടാൻ പറ്റത്തുള്ളെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഓക്കെ, എന്തായാലും ഇന്ത്യൻ ആർമി എടുക്കുന്ന ഓരോ തീരുമാനത്തിനും എൻ്റെയും സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ചിഹ്നം.